ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, അതായത് ഷിരൂരിൽ നിന്ന് കാണാതായ നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. അതായത് ഇന്ന് മൂന്ന് മണിക്കാണ് തിരച്ചിൽ ആരംഭിച്ചത്. അതായത് മാൽപ്പെ സംഘമാണ്, അതായത് ഈശ്വർ മാൽപ്പയാണ് ഇന്ന് തിരച്ചിലിന് ഇറങ്ങിയത്. അതായത് നമ്മുടെ ഇത്രയേറെ സംവിധാനങ്ങൾ രാജ്യത്തുണ്ടായിട്ട്, അതുപോലെ തന്നെ നേവിയുടെയും എയർഫോഴ്സിൻ്റെയും ആർമിയുടെയും സംവിധാനമുണ്ടായിട്ട് നാം ഇതുവരെ നമ്മുടെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസമായി കാണാതായ നമ്മുടെ ഷിരൂരിൽ നിന്ന് കാണാതായ അർജുനെ കണ്ടെത്താനായില്ല. ഏതായാലും ആ അദ്ദേഹത്തിനെ കണ്ടെത്താൻ കൃത്യമായി ഇറങ്ങിയത് നമ്മുടെ കടൽ തൊഴിലാളികളാണ്. അത് നമുക്ക് വളരെ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കടൽ തൊഴിലാളിയായ ഈശ്വർ മാൽപ്പയാണ് ഇന്ന് ഏകദേശം ഇറങ്ങി തീ തിരയാൻ തീരുമാനമായിട്ടുള്ളത്. അതായത് എം എൽ എയുടെ അനുമതിയോടുകൂടിയാണ് അവിടെ ഇറങ്ങിയത്. ഏതായാലും ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥരാരും തന്നെ അവിടെ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എം എൽ എയുടെ ഇടപെടലിന് ഒടുവിൽ എം എൽ എയുടെ ധൈര്യത്തിലാണ് അവിടെ തിരച്ചിൽ നടത്തുന്നതെന്നാണ് ഈശ്വർ മാൽപ്പെ അറിയിച്ചത്. ഈശ്വർ മാൽപ്പയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹായികളും കൂടി ബോട്ടിൽ പോയി ഏകദേശം ഈശ്വർ മാൽപ്പെ ഒറ്റയ്ക്കാണ് ഡൈവ് ചെയ്തത്. അദ്ദേഹം ഡൈവ് ചെയ്ത് ഏകദേശം നൂറടി താഴ്ചയിലേക്ക് പോയി എന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. ഏതായാലും അദ്ദേഹം നൂറടി താഴ്ചയിൽ പോയ സമയത്ത് അവിടെ ധാരാളം മണ്ണ് കൂടിക്കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ആദ്യം പറഞ്ഞ ഈ സിഗ്നൽ ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയ കരയിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ ദൂരെയാണ് നമ്മുടെ ഇന്ദ്രബാലൻ നമ്പ്യാർ പറഞ്ഞു തന്ന ഡ്രോൺ ഉപയോഗിച്ച്, അതായത് ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് കാണിച്ചു തന്ന ആ ഭാഗത്തു തന്നെയാണ് നമ്മുടെ ഈശ്വർ മാൽപ്പെ തിരച്ചിൽ നടത്തിയത്. ഏതായാലും നമ്മുടെ ദൗത്യം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം അൻപത് മീറ്റർ ദൂരെ മൺകൂന കൂടിക്കിടക്കുന്ന ഭാഗത്ത് ആണ് ഈശ്വർ മാൽപ്പെ ഡൈവ് ചെയ്തത്. അദ്ദേഹം ഏകദേശം നൂറടിയോളം ആഴത്തിൽ തിരച്ചിൽ നടത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അവിടെ മൺകൂനകൾ വളരെ അധികം കൂടിക്കിടക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറയുന്നത് ശരിക്ക് ക്ലിയറായിട്ട് അടിഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒഴുക്ക് തീരെയില്ല. അതുപോലെ തന്നെ അതിൻ്റെ മേലെയൊന്നും കമ്പികളും മറ്റും ഒന്നുമില്ല. അതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തെരച്ചിൽ ആഴങ്ങളിലേക്ക് പോയി തിരയുന്നതിന് തടസ്സമില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ഒരു പ്രതീക്ഷ തന്നെ കടൽ തൊഴിലാളികളിലേക്ക് നീങ്ങാം. കാരണം ഇത്രയേറെ സംവിധാനങ്ങളും എല്ലാ നമ്മുടെ രാജ്യത്ത് തന്നെ സംവിധാനമുണ്ടായിട്ട് നമ്മുടെ കടൽ തൊഴിലാളികളെ ആശ്രയിക്കണമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മോശം തന്നെയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ മോശം തന്നെയാണെന്ന് പറയാം. അവർ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് വരുന്നത്. അവർക്കൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രൊട്ടക്ഷനും കിട്ടു കിട്ടുകയില്ല. അവർ അവരുടെ ഇഷ്ടപ്ര പ്രകാരം കൂടപ്പിറപ്പിനെ രക്ഷ കൂടപ്പിറപ്പിൻ്റെ മൃതശരീരം കിട്ടുകയാണെങ്കിൽ അത് പുറത്തെടുക്കുക. അതുപോലെ തന്നെ വേറെ രണ്ടാളുകളും കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മൂന്ന് പേരെയും അദ്ദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവിടെ തിരച്ചിൽ നടത്തുന്നത്. ഏതായാലും ഇന്ന് അദ്ദേഹം പറയുന്നത് വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥ തന്നെയാണ് അവിടെ. അദ്ദേഹം ഇന്നത്തെ കാലാവസ്ഥ വളരെ അനുകൂലമായി തിരച്ചിൽ നടത്താൻ യോജിച്ചതാണെന്ന് പറഞ്ഞു. ഏതായാലും ഇന്ന് രാവിലെ ഇറങ്ങാനുള്ള അനുമതി കിട്ടിയിരുന്നെങ്കിൽ കൂടുതൽ തിരച്ചിൽ നടത്തി ഏകദേശം ഒരു കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏകദേശം മൂന്ന് തവണയാണ് അദ്ദേഹം അവിടെ ഡൈവ് ചെയ്തത്. ആഴങ്ങളിൽ പോയിട്ടാണ് അദ്ദേഹം പ്രതീക്ഷ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട് എങ്ങനെയെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന്. അത്രയേറെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹം ആ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. ഏതായാലും ആ അദ്ദേഹത്തിൻ്റെ ലോറിയുടെ ഒരു ജാക്കി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈശ്വർ മാൽപ്പയ്ക്ക്. അതായത് അദ്ദേഹം ആഴങ്ങളിൽ പോയി തിരച്ചിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ടൂൾ ബോക്സിൽ, അതായത് അദ്ദേഹത്തിൻ്റെ ലോറിയുടെ ബെൻസ് ലോറിയുടെ ഒരു ടൂൾ ബോക്സിലുണ്ടായിരുന്ന ജാക്കി ഈശ്വർ മാൽപ്പയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായി അദ്ദേഹം കരയിലെത്തിക്കുകയും അത് ലോറിയുടെ ഉടമ മനാഫിനെ കാണിക്കുകയും ചെയ്തപ്പോൾ കൃത്യമായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, ഇതാണ് അദ്ദേഹത്തിൻ്റെ ലോറിയുടെ ജാക്കി എന്ന് മനാഫ് തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഏകദേശം ഇരുപത്തൊമ്പത് ഒരു മാസമാവാറായ പ്രതീക്ഷയ്ക്ക് നമ്മുടെ ഈ കടൽ തൊഴിലാളിയായ ഈശ്വർ മാൽപ്പയെ നമ്മൾ എങ്ങനെ വാ എങ്ങനെ കാണണമെന്ന് പറയാൻ കഴിയില്ല. ഇത്രയേറെ സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ട് നമ്മുടെ ഈശ്വർ മാൽപ്പയാണ് ഇത് കണ്ടെത്തിയത്. അത് നമുക്ക് വളരെ അഭിമാനിക്കാം. അതായത് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നത് കടൽ തൊഴിലാളികൾക്കാണ്. അവരുടെ ആളുകളാണ് രക്ഷ രക്ഷാപ്രവർത്തനത്തിൽ മുന്നിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഈ കടൽ തൊഴിലാളിയായ ഈശ്വർ മാൽപ്പയാണ് ഇതിനൊരു ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കിയത്. ഏകദേശം വലിയ തോതിലുള്ള തിരച്ചിൽ നടത്തി ആ തിരച്ചിൽ അവസാനിച്ച സമയത്ത് ഇപ്പോൾ കൃത്യമായി ആ ലോറിയുടെ ഏകദേശം സ്ഥാനം ഈശ്വർ മാൽപ്പെ കണ്ടെത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹം കൃത്യമായി അർജുൻ്റെ ലോറിയിൽ ലോറിയുടെ ടൂൾ ബോക്സിലുണ്ടായിരുന്ന ജാക്കി അദ്ദേഹം തിരിച്ചറിഞ്ഞു കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബോട്ടിലൂടെ അദ്ദേഹം കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ സംവിധാനവും ഓക്സിജൻ്റെയും കൃത്യമായ സംവിധാനം ഉപയോഗിച്ചാണ് ഇന്ന് തിരച്ചിൽ നടത്തിയത്. എന്തായാലും നമുക്ക് ഈ കടൽ തൊഴിലാളിയായ ഈശ്വർ മാൽപ്പയെ വളരെയധികം ബഹുമാനത്തോടു കൂടി തന്നെ കാണണം. അദ്ദേഹം സ്വന്തം റിസ്ക് എടുത്ത് അത്രയേറെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് അതിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ശവശരീരങ്ങൾ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതേതായാലും അദ്ദേഹത്തിന് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് എന്തെങ്കിലും കൃത്യമായ സഹായങ്ങളോ അതുപോലെ തന്നെ നമ്മുടെ എൻ ഡി ആർ എഫ് അതുപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളിലോ എന്തെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്, അതുപോലെ തന്നെ അദ്ദേഹത്തിനല്ല നമ്മുടെ രക്ഷാപ്രവർത്തകർക്ക് തന്നെ വലിയൊരു കാര്യം തന്നെയാണെന്ന് പറയാം. കാരണം ഇത്രയേറെ സംവിധാനങ്ങളുണ്ടായിട്ട് നമ്മൾ കടൽ തൊഴിലാളിയായ ഈശ്വർ മാൽപ്പെ കൃത്യമായി അവിടെ തിരച്ചിൽ നടത്തി. ഇതുവരെ അദ്ദേഹം തിരച്ചിൽ നടത്താൻ ശ്രമിച്ചിട്ട് അവിടെ അനുമതി കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങാത്തത്. ഇന്ന് ഏകദേശം എം എൽ എയുടെ അനുമതി കിട്ടിയപ്പോൾ അവിടെ ഇറങ്ങി തിരച്ചിൽ നടത്തുകയും അദ്ദേഹം അർജുൻ്റെ ലോറിയുടെ ജാക്കി കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് വീണ്ടും ഏകദേശം മൂന്ന് തവണ ഡൈവ് ചെയ്ത സമയത്ത് വേറെ രണ്ട് ഭാഗങ്ങൾ കൂടി അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു. അത് ഇപ്പോൾ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല. അത് ടാങ്കർ ലോറിയുടേതാണെന്ന് സംശയം പറയുന്നുണ്ട്. ഏതായാലും അത് ഇനി ബെൻസ് ലോറിയുടേതാണെന്നോ എന്ന് മനാഫ് കണ്ട ശേഷമേ അത് ഉറപ്പിക്കാൻ സാധിക്കൂ. ഏതായാലും നമുക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യം തന്നെയാണ്. കടൽ തൊഴിലാളികളെ നമ്മൾ വളരെയധികം ബഹുമാനിക്കണം. കാരണം നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ മുൻനിരയിൽ നിൽക്കുന്ന കടൽ തൊഴിലാളികൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഗവൺമെൻറ് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയേറെ സംവിധാനങ്ങളുണ്ടായിട്ടും എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ഈ ഈശ്വർ മാൽപ്പെ അദ്ദേഹത്തിനെ എത്ര പറഞ്ഞാലും മതി വരില്ല. കടൽ തൊഴിലാളികളുടെ ഒരു ഭാഗമായ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നതിന് കടലിലാണ്. അദ്ദേഹം ബോട്ടുകൾക്ക്, മീൻ പിടിക്കുന്ന ബോട്ടുകൾക്ക് വെള്ളവും മറ്റുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹം കടലിൽ നിന്ന് കൃത്യമായി ഈ ഏകദേശം ലോഹഭാഗം കണ്ടെത്തിയ ഭാഗത്തു നിന്നും ഈ ലോറിയുടെ അവശിഷ്ടം, അതായത് ജാക്കി കണ്ടെത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കടൽ തൊഴിലാളികളെ തന്നെ നമ്മൾ ഒരു വലിയ ആളുകളായി തന്നെ കാണേണ്ടതാണ്. കാരണം കടൽ തൊഴിലാളിയാണ് ഇത്രയേറെ പരാക്രമം അവിടെ നടന്നിട്ടും ഒരു മാസമായി തിരച്ചിൽ നടത്തിയിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാതെ കൃത്യമായി അർജുൻ്റെ ലോറി കണ്ടെത്തിയ ഈശ്വർ മാൽപ്പയെ നമ്മൾ വളരെയധികം ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ രക്ഷാപ്രവർത്തകരുടെ ഒരു ഭാഗവാക്കാവണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയേറെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയാണ് അദ്ദേഹം തിരച്ചിൽ നടത്തിയത്. ഏതായാലും അദ്ദേഹത്തിന് വേണ്ടി വലിയൊരു നമുക്ക് തൊഴുകൈയോടെ തന്നെ അദ്ദേഹത്തിനെ കാണണം. കാരണം അർജുൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ തന്നെ ഒരു പകുതി ആശ്വാസം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒരു ലോറിയുടെ അവശിഷ്ടം കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് വലിയൊരു പ്രതീക്ഷ തന്നെ നൽകിക്കൊണ്ടാണ് ഈശ്വർ മാൽപ്പെ ഇന്ന് കര കയറിയത്. അദ്ദേഹം ഇന്നത്തെ തിരച്ചിൽ അവസാനിച്ചു. ഇനി നാളെ കൃത്യമായി എട്ട് മുപ്പതിന് രാവിലെ സർവ്വസന്നാഹത്തോടും കൂടിയും അദ്ദേഹം വീണ്ടും പുഴയിലിറങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ നാലു പേർ ഡൈവ് ചെയ്യാനുണ്ടാവും. ഒരു ടീമായിട്ടാണ് നാളെ ഡൈവ് ചെയ്ത് തിരച്ചിൽ ആരംഭിക്കുക. ഏതായാലും നാളെ അദ്ദേഹം ഒരു വാശിയിലാണ്. അദ്ദേഹം കൃത്യമായി കണ്ടെത്തുമെന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. ഏതായാലും നമ്മുടെ ഇന്ത്യൻ ബാക്കിയുള്ള സേനകൾക്ക് ഒരു ലജ്ജ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം വളരെ മോശമായ കാര്യം തന്നെയാണ് ഇദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അവർ ഇത്രയേറെ സംവിധാനങ്ങളെല്ലാം മറികടന്നിട്ടാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കാരണം സ്വയരക്ഷ പോലും നോക്കാതെ, ഗവൺമെൻറ്റിൻ്റെ സഹായമില്ലാതെ, അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യം മുൻനിർത്തി അദ്ദേഹം ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ ഈ തിരച്ചിൽ നടത്തിയത്. ഏതായാലും അദ്ദേഹത്തെ നമ്മൾ ആ നമ്മുടെ വളരെ അഭിമാനം തന്നെയാണ്. ഈശ്വർ മാൽപ്പെ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനം തന്നെയാണ്. ഏതായാലും ഷിരൂരിൽ നിന്ന് കാണാതായ അർജുനെ അദ്ദേഹം ബോഡി കണ്ടെത്തിയാൽ നമ്മുടെ സേനയുടെ പരാജയം തന്നെയാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഏതായാലും നമ്മുടെ ഈശ്വർ മാൽപ്പെ നാളത്തെ തിരച്ചിൽ നടത്തിയ ശേഷം കൃത്യമായി ഒരു ധാരണ നാളെ തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഏറെ പ്രതീക്ഷകൾ അർജുൻ്റെ കുടുംബത്തിനാണ് വേണ്ടത്. കാരണം അവർക്ക് ഇപ്പോൾ തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. കാരണം എം എൽ എയുടെ അവിടെ കൃത്യമായ ഇടപെടലും അതുപോലെ തന്നെ എം എൽ എ എല്ലാ കാര്യത്തിനും അവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. രണ്ട് എം എൽ എമാരാണ് അവിടെ ഉള്ളത്. ഒന്ന് കാർവാർ എം എൽ എയും അതുപോലെ തന്നെ മഞ്ചേശ്വരം എം എൽ എയും. നാളെ തിരച്ചിലിന് കൂടുതൽ സംഘമുണ്ടാവും. അതായത് എൻ ഡി ആർ എഫിൻ്റെയും എസ് എസ് ഡി ആർ എഫിൻ്റെയും സംഘവും തിരച്ചിലിനുണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നാളെ നമുക്ക് കൃത്യമായ ഒരു വിവരം ലഭിക്കും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീഡിയോയുമായി ഞാൻ എത്തും.